ആ അന്തിക്കാട്ടെ സ്കൂളിലാണ് മന്ത്രി കെ രാജൻ വോട്ട് ചെയ്യുന്നത്. അദ്ദേഹം ആ, അദ്ദേഹം കുടുംബത്തോടൊപ്പമാണ് വോട്ട് ചെയ്യാൻ എത്തിയത്. ഇപ്പോൾ അദ്ദേഹം ക്യൂവിൽ നിൽക്കുന്നത് വാ- കാണാം. മറുഭാഗത്ത് അദ്ദേഹത്തിന്റെ അമ്മ അല്പസമയം മുമ്പ് വോട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. ആ, മന്ത്രി കെ രാജന്റെ ഭാര്യ ആ, മറുവശത്ത് ക്യൂ നിൽക്കുന്നുണ്ട്. കുടുംബസമേതം അല്പസമയം മുമ്പാണ് അദ്ദേഹം ആ, വോട്ട് ചെയ്യാൻ ഇവിടെ എത്തിയത്. ജില്ലയിൽ ഇതുവരെ ഏഴ് ദശാംശം അഞ്ച് മൂന്ന് ശതമാനം വോട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞു. രണ്ട് ലക്ഷത്തി ഏഴായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രധാനപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളുടെ കണക്കെടുക്കുകയാണെങ്കിൽ തൃശൂർ കോർപ്പറേഷനിൽ ആറ് ദശാംശം ഒന്ന് രണ്ട് ശതമാനം പോളിംഗ് ആയിട്ടുണ്ട്. കുന്നംകുളത്ത് ആറ് പോയിന്റ് ഒമ്പത് രണ്ട്, ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ആറ് പോയിന്റ് ആറ് അഞ്ച്, കൊടുങ്ങല്ലൂരിൽ അഞ്ച് പോയിന്റ് നാല് ഏഴ് എന്നിങ്ങനെയാണ് വോട്ടിംഗ് ശതമാനം. ചാവക്കാട് ഏഴ് പോയിന്റ് എട്ട് ഒമ്പത്, ഗുരുവായൂരിൽ ഏഴ് പോയിന്റ് ഒമ്പത് നാല്, ചാലക്കുടി ഏഴ് ദശാംശം ഏഴ് എട്ട് എന്നിങ്ങനെയാണുള്ളത്. വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിൽ ആറ് ദശാംശം മൂന്ന് മൂന്ന് ശതമാനമാണ് ഇതുവരെയുള്ള പോളിംഗ്. ജില്ലയിൽ നമുക്കറിയാം, രാവിലെ മുതൽ തന്നെ പല ഭാഗങ്ങളായി നിരവധി വോട്ടർമാർ ആ, വോട്ട് ചെയ്യാൻ എത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. ആ, അനുകൂലമായ ഒരു കാലാവസ്ഥയുണ്ട്, മഴയില്ല, വലിയ വെയിലൊന്നും തന്നെ ഇതുവരെ ഇല്ല. അതുകൊണ്ട് തന്നെ കാലാവസ്ഥ അനുകൂലമായതുകൊണ്ട് തന്നെ വോട്ടർമാർ വലിയ രീതിയിൽ പുറത്തിറങ്ങുന്നത് നമുക്ക് കാണാം. നീണ്ട ക്യൂ പല സ്ഥലങ്ങളിലും കാണുന്നുണ്ട്. രാവിലെയും പല പ്രമുഖരും പല ഭാഗങ്ങളിൽ വോട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ആ, ഏഹ് അനിൽ അക്കര ഏഹ് കോൺഗ്രസിന്റെ പ്രമുഖ സ്ഥാനാർത്ഥി ഇത്തവണ അടാട്ട് പഞ്ചായത്തിൽ മത്സരിക്കുന്നു. അദ്ദേഹം വോട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടു. ഏഹ് അതുപോലെ തന്നെ ബാക്കി പലരും പല ഭാഗങ്ങളിലായിട്ട് ഏഹ് പ്രമുഖരൊക്കെ തന്നെ വോട്ട് ചെയ്യുന്നത്. അല്പസമയ സംഘം മാർ ആൻഡ്രൂസ് താഴത്ത് ഏഹ് ബിഷപ്പ് ഏഹ് വോട്ട് ചെയ്യും. അതുപോലെ തന്നെ പ്രമുഖ നടന്മാരും ഒക്കെ തന്നെ വോട്ട് ചെയ്യും. എന്തായാലും നിരവധി പേർ ഇവിടെയുണ്ട്. ചില വോട്ടർമാരുടെ പ്രതികരണവും നമുക്കെടുക്കാം. ആ, എങ്ങനെയുണ്ട് വോട്ടിംഗ്? നേരത്തെ തന്നെ എത്തി?
എത്തി എത്തി.
ഈ കാലാവസ്ഥ കൂടി അനുകൂലമായല്ലോ മൊത്തത്തിൽ, അല്ലേ?
അതെ അതെ.
ഏഹ് ഏഹ് വോ- വോ- വോട്ടർമാർ ഒരുപാട് പേർ ഇവിടെ എത്തുന്ന നമുക്ക് കാണാം. മറുഭാഗത്ത് മന്ത്രി ഏഹ് കെ രാജൻ വോട്ട് ചെയ്യാനായി കാത്തു നിൽക്കുകയാണ്. അത്യാവശ്യം ക്യൂ ഉണ്ട്. അല്പസമയത്തിന് ശേഷം മാത്രമേ ആ, അദ്ദേഹം വോട്ട് ഏഹ് രേഖപ്പെടുത്തുകയുള്ളൂ. എന്തായാലും ജില്ലയിൽ മികച്ച പോളിംഗ് ആണ് ആദ്യ മണിക്കൂറുകളിൽ രേഖപ്പെടുത്തി കാണുന്നത്. ചിൽസി.